കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്നലെ ബൈബിൾ സംബന്ധമായ ചില കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. ഏലിയാവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് സംസാരിച്ചത്. അതിൻ്റെ തലക്കെട്ട് കാവൽക്കാര കാവൽക്കാര രാത്രി എന്തായി എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. കാവൽക്കാര കാവൽക്കാര രാത്രി എന്തായി എന്ന് ദൈവം കാവൽക്കാരാക്കി വെച്ചിരിക്കുന്നതായ സുവിശേഷകന്മാരോട്, അപ്പോസ്തലന്മാരോട്, പ്രവാചകന്മാരോട്, ഉപദേഷ്ടാക്കന്മാരോട്, ഇങ്ങനെയുള്ള അഞ്ച് വിധ ആത്മീയ ശുശ്രൂഷക്കാരോടാണ് ദൈവം ആ വചനത്തെ, ഒരു പഴയ നിയമത്തിലെ വചനമാണ്, അതിൻ്റെ പശ്ചാത്തലമൊക്കെ നമുക്കറിയാം. പക്ഷേ അത് പുതിയ നിയമത്തിലേക്ക് അന്ത്യകാലത്തേക്ക് വരുമ്പോൾ കർത്താവിൻ്റെ വരവ് ആഗതമായിരിക്കുന്ന ഈ കാലത്ത് കർത്താവിൻ്റെ വരവിന് തൊട്ടു മുൻപ് സംഭവിക്കേണ്ടതായ നിരവധി കാര്യങ്ങൾ ആത്മീയമായും ഭൗതികമായും ലോകത്തിലും മനുഷ്യരിലും ഒക്കെയും സംഭവിക്കുന്ന കാര്യങ്ങൾ കാവൽക്കാരായിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ മണവാളൻ വരുന്നു എന്ന് ആർപ്പ് വിളിക്കേണ്ടവരായ, കാഹളം മുഴക്കേണ്ടതായ സുവിശേഷകന്മാരായിരിക്കുന്ന ആളുകൾ ആത്മീയ ഓർമ്മക്കേടിലാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞേക്കാം, നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി ഞങ്ങൾ ഉറക്കത്തിലാണെന്ന്? കർത്താവിൻ്റെ വരവിൻ്റെ സമയവും, കർത്താവിൻ്റെ വരവിൻ്റെ സമയം എന്ന് പറയുമ്പോൾ ഇവിടെ വേറൊരു കാര്യം കൂടെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. കർത്താവിൻ്റെ വരവും പ്രത്യക്ഷതയും, ഇവിടെ രണ്ട് കാര്യമുണ്ട്. ഈ കർത്താവിൻ്റെ പ്രത്യക്ഷതയെ ആത്മീയ നേതാക്കന്മാർ അല്ലെങ്കിൽ ശാസ്ത്രിമാർ, പണ്ടുകൊണ്ടായിരുന്നു ശാസ്ത്രിമാരും ഒക്കെ ആയ ആളുകൾ, അവരതിനെ കാണാതെ പോകുന്നു. കർത്താവിൻ്റെ പ്രത്യക്ഷതയെ കർത്താവിൻ്റെ വരവായിട്ടാണ് കാണുന്നത്. അവൻ പറഞ്ഞു, കുറഞ്ഞൊന്നു കഴിഞ്ഞാൽ ലോകം എന്നെ കാണുകയില്ല, നിങ്ങൾ എന്നെ കാണും. കുറഞ്ഞൊന്നു കഴിഞ്ഞാൽ ലോകം എന്നെ കാണുകയില്ല, നിങ്ങൾ എന്നെ കാണും. ആരാണ് ഈ നിങ്ങൾ? ഈ കർത്താവ് ഇത് എപ്പോഴാ പറഞ്ഞത്?
കർത്താവ് സ്വർഗാരോഹണത്തിന് മുൻപ്, അല്ലെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുകയാണ്, കുറഞ്ഞോന്ന് കഴിഞ്ഞാൽ ലോകം എന്നെ കാണുകയില്ല, നിങ്ങൾ എന്നെ കാണും. ലോകം കാണുകയില്ല എന്ന് പറഞ്ഞത് നമ്മുടെ ചുറ്റുമുള്ള അവിശ്വാസികളായ ക്രിസ്ത്യാനികളല്ലാത്ത ആളുകൾ കാണില്ല എന്നാണോ പറഞ്ഞത്? അങ്ങനെയല്ല, അല്ലേ? ക്രിസ്ത്യാനികളായ ആളുകൾ കാണില്ല എന്നല്ല, ലോകം കാണുകയില്ല. അപ്പോൾ ആരാണ് ഈ ലോകം? ലോകമെന്ന് പറയുന്നത് ആത്മീയരായി ജീവിതം ആരംഭിച്ച് വിശ്വാസികളായിരുന്നിട്ട് ഒരു സമയം കഴിയുമ്പോൾ വചനപ്രകാരമുള്ള വിശ്വാസിക്ക് നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങളെ കാണാതെ, അറിയാതെ മറന്നുപോക, ആത്മീയ ഓർമ്മക്കേടിലാകുന്ന ആളുകളാണ് ഈ ലോകം കാണുകയില്ല എന്ന് പറയുന്നത്. കാരണം അവർ കർത്താവിന്റെ വാഗ്ദത്തങ്ങളെ മറന്നുപോയി. അവരൊരു സ്പിരിച്വൽ അമനീഷ്യ, ഒരു ആത്മീയ ഓർമ്മക്കേടിലായി. അതുകൊണ്ട് കർത്താവ് എപ്പോഴാണ് വരുന്നത്, കർത്താവിന്റെ വാഗ്ദത്തങ്ങൾ എന്താണ്, എന്തൊക്കെയാണ് ഒരുക്കത്തിന് വേണ്ടി ചെയ്യേണ്ടത്, ഏത് കാലത്താണ് ജീവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് അവർ മറന്നുപോയി. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, കുറഞ്ഞോന്ന് കഴിഞ്ഞാൽ ലോകം എന്നെ കാണുകയില്ല. അപ്പോൾ ലോകമെന്ന് പറയുന്നത് സഭയിലേക്ക് ലോകം വന്നിട്ട് ലോകമനുഷ്യരുടെ പ്രവർത്തികളും ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും എല്ലാം ചേർന്നിട്ട് അവർ വിശ്വാസിയാണോ അവിശ്വാസിയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ആളുകളും ആത്മീയ വാഗ്ദത്തങ്ങളും കർത്താവിൻ്റെ പ്രത്യക്ഷതയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മറന്നുപോയ ആളുകളെ കുറിച്ചാണ് ലോകമെന്ന് പറയുന്നത്. നമ്മളതിനെ ലോകത്തെ വ്യാഖ്യാനിച്ചിട്ട് ലോകത്തിലപ്പുറത്തുള്ള വിശ്വാസികളും കുറെ നിരീശ്വരവാദികളും മറ്റുള്ളവർ കാണുകയില്ല എന്നാ. എന്നെ കാണാതെ പോകുന്ന നമ്മളാ. കർത്താവിൻ്റെ വരവിനെയല്ല. കർത്താവ് പറഞ്ഞത് കുറഞ്ഞോന്ന് കഴിഞ്ഞാൽ ലോകം എന്നെ കാണില്ല, നിങ്ങൾ എന്നെ കാണും. അപ്പോൾ ലോകം കാണാതിരിക്കുന്ന ഒരു സമയത്തും അല്ലെങ്കിൽ ആത്മീയരായിരിക്കുന്ന ആളുകള് ലോകത്തിന്റെ മയത്തിൽ അന്ധമായി പോയിട്ട് ലോകം കർത്താവിൻ്റെ വരവിനെ, വരവല്ല പ്രത്യക്ഷത, വരവിപ്പോഴല്ല. ഇവിടെയാണ് പെന്തക്കോസ്തിന് തെറ്റുപറ്റിയത്. പെന്തക്കോസ്തുകാരെ മുഴുവനായി കുറ്റം പറയുകയല്ല. പെന്തക്കോസ്തിലെ ആത്മീയമായി വചനത്തിലേക്ക് നടത്തേണ്ടിയിരുന്നവരാരാണോ അവരെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആത്മീയ ഓർമ്മക്കേടിൽ പോയ ആളുകൾ. അതിൽ ആടുകൾ പ്രധാന ഭാഗമല്ല.
എന്നാൽ ആടുകളും വചനത്തെ വായിക്കുന്നുവെങ്കിൽ ആത്മാവ് അവരെ, പരിശുദ്ധാത്മാവ് വചനത്തിലേക്ക്, സകല സത്യത്തിലേക്ക് നടത്തുമായിരുന്നു. എപ്പോഴും ഈ ഇടയന്മാരായി ആയിരിക്കുന്ന ആളുകളെ വിശ്വസിച്ച് അവരെ തങ്ങളെ തന്നെ ഏൽപ്പിക്കുന്നത് കൊണ്ട് അവർ പലപ്പോഴും വഞ്ചിക്കപ്പെട്ടു പോകുന്നു.